നിതിനാളിയൻ വർഷങ്ങൾക്ക് ശേഷം എത്തിയിരിക്കുന്നു നിങ്ങളുടെ എതിരാളി. ഗൈസ്, അവിടെ ഇപ്പി ലീഡ് ചെയ്യുന്നു. ഇപ്പി ലീഡ് ചെയ്തോണ്ടിരിക്കുന്നു. ഇപ്പി നീ തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെ ലീഡ് ചെയ്യുന്നു. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് നല്ല ചൂടുള്ള അടിപൊളി നല്ല ഫ്രഷ് ഇപ്പൊ വറുത്ത് കോരിയ നല്ല അടിപൊളി പഴംപൊരി,
ആ ബീഫ് കറി.
നല്ല നല്ല വിറകടുപ്പിൽ ഉണ്ടാക്കിയ അടിപൊളി ബീഫ് കറിയുമാണ്. നമ്മൾ ചെയ്തതാണ്. പക്ഷെ നമ്മുടെ പ്രവീണ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു, ഞാൻ ഷിപ്പിലായിരുന്നു.
ഷിപ്പിലായിരുന്നു പുള്ളി. അന്നോട്ട് എന്നോട് പറഞ്ഞതാണ്, ഞാനിവിടെ വന്നിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന് കുറേ തവണ പുള്ളി പറഞ്ഞത്.
ആ,
അപ്പൊ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞതായിരുന്നു പുള്ളി, എനിക്ക് പഴംപൊരിയും ബീഫും വേണമെന്ന്.
നമ്മുടെ ഇവിടുത്തെ ഒരു കോമ്പിനേഷൻ ആണല്ലോ പഴംപൊരിയും ബീഫും. അപ്പൊ അന്നത് ചെയ്തപ്പോ എനിക്കൊരു മിസ്സിങ് അടിച്ചു.
അത് ആ വീഡിയോ കണ്ട എല്ലാവരും കൊതി വരും. അമ്മാതിരി ഇത് വായ് വെള്ളം ഉറപ്പാ, വായ് വെള്ളം ഉറപ്പാണ്.
ആ, നമുക്ക് തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച്
അത് അന്യായ ഫീലാണത്. ആ ടേസ്റ്റ് ചെയ്യാത്തത് മസ്റ്റ് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം ചിലർ പറയും ഞാൻ എന്താ ഇപ്പൊ കമന്റ് ബോക്സ് വരും, പഴംപൊരിയും ബീഫും കഴിക്കാത്തവരുണ്ടോ?
<laughs>
ഉണ്ടോ? ഒരു പഴംപൊരി മേടിച്ചിട്ട് ഒരു ബീഫ് കറി വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കാം, അപ്പൊ അറിയാം അല്ലേ?
കിടിലൻ ടേസ്റ്റാ.
അപ്പൊ നമ്മുടെ ഇപ്പി ഇതാണോ?
ബീഫ് കറി ഉണ്ടെങ്കിൽ, ബീഫ് കറി വീട്ടിലുണ്ടെങ്കിൽ പഴംപൊരി കടയിൽ നിന്ന് വാങ്ങിക്കണം.
അതല്ലേ പറഞ്ഞത്,
രണ്ടും തിരിച്ചും പറ്റൂല്ലോ.
ആ പറ്റും പറ്റും.
തിരിച്ചു വരും. എന്ത് നമ്മുടെ അണ്ണ എന്തി വർക്കില്ല, ജോലിക്ക് പോയാണ്.
അണ്ണൻ ജോലിക്ക് പോയേക്കോ?
അച്ഛൻ്റെ
പത്യമല്ലോ.
അല്ലല്ലല്ല അല്ല.
കൂടെ പോയേക്കുമല്ലോ.
അപ്പൊ നമ്മുടെ രണ്ട് വാക്ക് പറയാം നമ്മുടെ ബീഫിനെയും നമ്മുടെ പഴംപൊരി പറ്റിയൊക്കെ.
അതിനെപ്പറ്റി എന്താ പറയുന്നത്? ബീഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളീയരുടെ ഒരു വികാരമാണല്ലോ.
ആ പഴംപൊരി
പഴംപൊരിയും വികാരമാണ്, അത് മറ്റൊരു വികാരം.
നമ്മുടെ കോട്ടയം സൈഡിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ പഴംപൊരിയും ബീഫുമാണ്. ചൂട് സത്യമായിട്ടും നിങ്ങൾക്ക് ചൂട് അറിയിക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞില്ലേ. അതായത് തൊട്ട് നോക്കിയാൽ നല്ല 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 നാടൻ എണ്ണ പ്രത്യേകം പറഞ്ഞു തയ്യാറാക്കി കേട്ടോ.
ഞാൻ കണ്ടായിരുന്നു.
നല്ല അടിപൊളി കിടിലം പഴംപൊരി കേട്ടോ. അന്യായ പഴംപൊരി. നല്ല നാടൻ ഏത്തപ്പഴം എടുത്തിട്ട് <laughs> നല്ല നാടൻ ഏത്തപ്പഴം പറഞ്ഞെടുത്ത് നല്ല നാടൻ എണ്ണ ചക്കിലാട്ടി എണ്ണയിൽ ചുട്ടെടുത്ത
തുടങ്ങാം
ചുട്ടെടുത്ത് വാഴ നനച്ച് ഉണ്ടാക്കി
വറുത്തെടുത്ത് നല്ല കിടില സാധനമാണ് പറയുന്നതല്ല. പിന്നെ വിറകടുപ്പിൽ പാചകം ചെയ്ത നല്ല ബീഫ് കറിയുമാണ്.
ബീഫ് എങ്ങനെ വെക്കുന്നതെന്നോടത് പറഞ്ഞു കൊടുത്തിട്ട് അതുകൂടെ പറയാൻ ബാക്കിയുള്ളൂ.
അപ്പൊ ഇത്രയും ഗംഭീരമായ ചലഞ്ചാണ്. അത് നിങ്ങൾ കഴിഞ്ഞ തവണ ചെയ്തുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യല്. അടിപൊളി സാധനമാണ്. പിന്നെ നമ്മുടെ eating challenge വരുന്നുണ്ട്, ഒരു പബ്ലിക് ചലഞ്ച് കേട്ടോ. ആർക്കെങ്കിലും നിങ്ങളെ ഇവനെയൊക്കെ ഞാൻ തോൽപ്പിക്കുമെന്ന് പറഞ്ഞവരൊക്കെ വരിക, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, തോൽപ്പിക്കാൻ നോക്കുക, നമുക്കറിയാമല്ലോ. ഇപ്പം പോയാലോ പഴംപൊരി അവിടെ കിടിലായിട്ടിരിക്കുകയല്ല, ചൂടായിട്ടിരിക്കുക.
തുടങ്ങാം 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 പോ.
ചൂട് പോകാൻ നമുക്ക് കഴിക്കാം. അടേ പോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യണ്ട. ഇവിടുത്തെ ഈ ഒരു ഗ്യാപ്പ്, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടാ, അതുകൊണ്ട് അപ്പോൾ ഗ്യാപ്പ് ഒന്ന് ഫില്ല് എടുക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ പഴംപൊരി കണ്ട് ഇപ്പേ കണ്ടോ, സെറ്റ് പഴംപൊരിയാണ്. കണ്ട് ബീഫ് കുതിർത്തിട്ടേക്കും അല്ലേ?
പിള്ളേരിനെ കേട്ടോ.
ആണല്ലേ, നൈസാണ്. അപ്പം നമ്മുടെ പഴംപൊരിയും ബീഫുമാണ്. നമ്മുടെ നേരത്തെ ബീഫ് ഒഴിച്ചു കൊടുത്തു കേട്ടോ, കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി, നമ്മൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി എടുത്താണ്. അണ്ണാ എന്താ ഉണ്ട്?
ബീഫ്.
ഓ കുഴച്ചെടുത്തേക്കോ, നൈസ്. ഇതാണ്ട് അതുകൊണ്ട് അടിപൊളി.
കിട്ടില്ല കിട്ടില്ല ബീഫാ.
ഇതാണ്ട് ഓ ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാ കൊതി വരത്തില്ലേ?
അതെ, കൊതി വരും.
ഇതിനകത്ത് വല്ല പകുതി വെച്ചിട്ടുണ്ടേ? അത് ഉണ്ടോ?
ഇല്ലല്ല, ഇതിനകത്ത് വെച്ചിട്ടില്ല. ഇല്ലടാ.
വെച്ചിട്ടുണ്ടെന്നല്ലേ ഇവിടെ സൈഡ് ചാറൊക്കെ കാണും.
ഞാൻ കണ്ടുപിടിച്ചായിരുന്നു.
വെച്ചായിരുന്നു വെച്ചായിരുന്നു ഇല്ലേ?
അവിടെ മാറ്റണം.
ഓക്കെ ഓക്കെ, മാറ്റിയേക്കാം മാറ്റിയേക്കാം മാറ്റിയേക്കാം. ഇതപ്പോൾ ഇതിനെ കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലേ?
ഒരു വർഷം പഴംപൊരിയും ബീഫാണെങ്കിൽ പിന്നെ പല്ലൊക്കെ പോട്ടെന്ന് വെച്ചാൽ മതി.
വർഷമാറില്ലേ? ഓ ഇതെന്താ മാറ്റി?
നേരത്തെ തുടങ്ങിയില്ലേ ഇവിടെ ബീഫ്?
ഇത് കഴിച്ചില്ലെങ്കിൽ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു മാറ്റി.
ആണോ? ആ പട്ടി എന്തോ കഴിക്കുന്നു. അത് എവിടെ ഇവിടുന്ന് എടുത്തു?
അത് ഇവിടുന്ന് പോയതായിരിക്കും.
എവിടുന്ന് എവിടുന്ന്?
എണ്ണ അല്ല,
ഇവിടെ നിന്നൊന്നും പോയിട്ടില്ല.
എണ്ണ
എണ്ണ എണ്ണ എണ്ണ കളഞ്ഞത്.
എണ്ണേ
ഇതിനിടയ്ക്ക് ഇരുത്തണോ?
അവിടെ കുഴപ്പമില്ല. ഈസപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി 8 കഴിഞ്ഞ തവണത്തെ കൂട്ടി 8 പഴംപൊരിയും ബീഫ് കറിയുമാണ് കേട്ടോ.
മുളക് ബാക്കി വെക്കാമല്ലോ, മുളക് ബാക്കി വെക്കാമല്ലോ.
സെറ്റല്ലേ? ആ വെച്ച വെച്ച എന്താണ് വെച്ച? ഓ സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start. ഓ guys, അപ്പോൾ നമ്മുടെ വാശിയേറിയ പഴംപൊരി ബീഫ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പട്ടിയാണ് വാലാട്ടോ ഞാൻ പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മുടെ അവിടെ എന്താ എന്താ ഇവിടെ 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 കഴിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഗൈസ്, അപ്പോൾ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ PB ഏകദേശം 5 എണ്ണം എത്ര എണ്ണം കഴിച്ചു?
1 2 4.
4 എണ്ണം. 4 പഴംപൊരി. ഓ മിനിറ്റുകൾക്കുള്ളിൽ 4 പഴംപൊരി.
ഇതിന്റെ ഇടയ്ക്കോ?
കുറേയൊക്കെ പീസ് ഉണ്ട് അവിടെ കേട്ടോ, അത് ഞാൻ കൂട്ടിട്ടില്ല. ചെക്ക് ചെയ്യുന്നുണ്ട്. നന്നോളിയൻ 3. പക്ഷെ പീസുകളൊന്നും സൈഡിൽ ബീഫൊക്കെ ഉണ്ട്, ഒരു പീസ് പോലും ഇല്ലുണ്ട്. ബീഫൊക്കെ ഉണ്ട് പാത്തിച്ച് കാണാം മോനെ. ഇപ്പി നമ്മളെ അപമാനിച്ചവർക്കെതിരെ വാ, come on come on come on മോനെ.
അണ്ണൻ കരയാൻ നിൽക്കുക.
കരയാണോ ഞാനാ?
അല്ല, അണ്ണൻ കരയാൻ നിൽക്കുക. ഞാൻ മത്സരത്തിൽ പങ്കെടുക്കും.
എടുക്ക്, പിടിക്കോ നിങ്ങൾ പിടിച്ച്.
ആ പിടിക്കാനേ. ആ നിതിനളിയൻ വർഷങ്ങൾക്ക് ശേഷം എത്തിയിരിക്കുന്നു നിങ്ങളുടെ എതിരാളി. എന്തായി? എത്ര?
മൂന്നെണ്ണം കമ്പ്ലീറ്റ്.
മൂന്നെണ്ണം, നാലെണ്ണം.
നാലെണ്ണം നാലെണ്ണം നാലെണ്ണം.
അപ്പൊ 4 5 9 ആവൂല്ലോ ഇപ്പൊ. അതൊന്ന് ഏത് കണക്കാ? ഏത് കണക്കാ അത്? 8. ആ നാലെണ്ണം കഴിച്ചല്ലോ, ഇതിപ്പോ അഞ്ചെണ്ണം ഉണ്ടല്ലോ.
സോറി, മൂന്നെണ്ണം കമ്പ്ലീറ്റ്.
മൂന്നെണ്ണം. ഓക്കെ, വേണമെന്നേ മൂന്നെണ്ണം കഴിച്ചു. ഇപ്പി ഇപ്പി നന്ദുവളിയൻ 3.5 പീസല്ല, 4 പീസോളം, 4 പീസോളം നന്ദുവളിയൻ. ബിബി 4.
കംപ്ലീറ്റ്.
കംപ്ലീറ്റ്. ഞാൻ വേറെയാണ് കേട്ടോ, സോറി.
ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു.
എന്ത് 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 പട്ടിയുടെ വായിൽ എന്താണ്?
കഴിക്കുന്നു, കഴിച്ചു കഴിച്ചു. ഞാൻ കണ്ടു കണ്ടു കണ്ടു.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കൊടുത്തു
പട്ടിയുടെ വായിൽ എന്താ? എന്ത് എന്ത് എന്തത്?
കൊടുത്തു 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 കൊടുത്തു.
എന്തോ കഴിച്ചല്ലോ
അതെങ്ങനത്തെ ചെയ്യ ബീഫ്?
അല്ല, വലിയ പീസ്, ഞാൻ വലിയ പീസ് കണ്ടു, വലിയ പീസ് കണ്ടു കണ്ടു കണ്ടു.
ആണോ?
ഇത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല.
ഇല്ല ഇല്ലേ, ഇതൊരുമാതിരി
പാർട്ണർഷിപ്പ് കളിക്കുന്നത്, പാർട്ണർഷിപ്പ് കളിക്കുന്നത്,
ഞങ്ങളിവിടെ തീർക്കും, മത്സരിക്കുന്നില്ല.
പാർട്ണർഷിപ്പ് കളി.
പാർട്ണർഷിപ്പ് കളിക്കുന്നതാണ്.
എന്നെല്ലാരും ചെറിയ പീസ് വെച്ചോളൂ.
ചെറിയ പീസ് കഴിച്ച് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡാക്ക് സ്പീഡാക്ക് സ്പീഡാക്ക്. നന്ദുളി കഴിച്ച് 4 പീസല്ലേ? 4 പീസ് മാത്രം. ബിബി 4 പീസ് മാത്രം. ബിബി ഇപ്പി 4.5 പീസ്. എന്ത് പറ്റി എന്ത് പറ്റി?
കഴിക്കാം, പതുക്കെ കഴിക്കാം.
ഓക്കെ, നമ്മുടെ നിതിലളിയൻ 4.5.
നാലര.
ഓക്കെ ഓക്കെ, ഇപ്പൊ കണക്കുകൾ നേരെയാവുന്നു, കണക്കുകൾ ശരിയാവുന്നു. 4.5. ബിബി ബിബി ബീഫിനെ ചാറ് കൂട്ടി പിടിക്കുന്നു. ബിബി മയത്തിൽ മയത്തിൽ പിടിക്കുന്നു ബിബി.
മയത്തി പിടിക്കും.
ഗൈസ് അവിടെ ഇപ്പി ലീഡ് ചെയ്യുന്നു. ഇപ്പി ഇപ്പി ലീഡ് ചെയ്തോണ്ടിരിക്കുന്നു. ഇപ്പി നീ തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെ ലീഡ് ചെയ്യുന്നു. ബീഫിന്റെ ഒരു കഷ്ണം മാത്രം. ബീഫിൽ നീയാണ് വിൻ ചെയ്തിരിക്കുന്നത്. ബീഫിൽ ആണോ നിന്റെ പോ.
വേണ്ട, ബാക്കി കവറിന്റെ
ബിബി ബിബി മുന്നേറുന്നു. ബിബി 2.5 പീസു. 2.5 പീസു എവിടെ പോയി ബാക്കി?
തിന്നടാ.
2.5 പീസു എന്തോ കേറ്റാ കേട്ടി നീ.
കഴിക്കുവോ?
അതൊക്കെ എന്താ ഏറിക്കിടത്തില്ല. നന്ദുവളിന് 2 1.5 പീസ് ഏകദേശം ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പം. ഗെയ്സ് അപ്പം നമ്മുടെ വാശിയേറിയ മത്സരം നിതിലളി എട്ടാലിയായി ഇപ്പം എത്രയായി?
രണ്ടര രണ്ടര 2.75,
2.5 കഴിച്ചോ?
കുറച്ച് നേരം കൊണ്ട് അവൻ രണ്ടരയും പറഞ്ഞോണ്ടിരിക്കുക.
2.75, 2.75.
2.75 ബാക്കി ബാക്കി.
2.75 ബാക്കി. 2.75 ബാക്കി. ഞാൻ 2.75 കഴിച്ചോളൂ. അപ്പോൾ എത്ര കഴിച്ചു?
അപ്പൊ ഞാൻ
4 സംതിങ് ഇല്ലേ?
ഇല്ല
4.25,
5.5.
എട്ടല്ലേ വെച്ച്?
5.25. ഓക്കെ ഓക്കെ,
6 5 5 5.
നീ കഴിക്കടാ അങ്ങോട്ട്. നീ കഴിക്ക്, നീ കഴിക്ക്.
അവനെ ഓടി, അവനെ ഓടി, ഓടി ഓടി ഓടി.
2 പീസ്. ഏയ് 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 2.5 പീസ്. രണ്ടരയാണോ അത്? രണ്ടാണോ? രണ്ട് രണ്ട് രണ്ട്. ചേച്ചി അപ്പോൾ 2 പീസുണ്ട്. നമ്മുടെ പട്ടി അവിടെ നാക്കൊക്കെ ഇട്ട് തിരുമുന്നുണ്ട്. അതായത് കഴിച്ചു കഴിഞ്ഞ രീതിയിലെ ഫീലാണ്.
പാർട്ട്ണർ ഡയറ്റില്ല, പാർട്ട്ണർ ഡയറ്റിലാ കൊടുക്കാനൊക്കെ.
എന്താ എന്താ അല്ല, മറ്റേ നാക്കൊക്കെ തുടങ്ങുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ നോക്കണ്ടോ, ആ ഇരിപ്പ് കണ്ടാ അറിയാം ഇത് അങ്ങോട്ടുള്ള ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിരിക്കുക.
അത് വേണ്ട, അത് വേണ്ടടാ.
അതെ, ക്യാമറ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതിന് ഹാപ്പിയാണ്, അങ്ങോട്ട് പോകുമ്പോൾ
ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിരിക്കുക. അതാ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിരിക്കുക. അത് ഇതിപ്പോ എന്താ മോനെ പറഞ്ഞ പെട്ടെന്ന് പിടിക്കണം, ഓരോ പിടിയും.
ഇതും കൂടെ തിന്നും.
സംഭവം അങ്ങനെയുണ്ട്. സംഭവം ഈ പഴംപൊരി എങ്ങനെയുണ്ട്?
സൂപ്പർ ടേസ്റ്റാ.
എന്താ ചക്കിലാട്ട് എണ്ണയല്ലേ?
വലിയ
നിങ്ങൾ എങ്ങനെയുണ്ട് പഴംപൊരി?
ടേസ്റ്റാണ്, കോമ്പിനേഷൻ അടിപൊളി.
എങ്ങനെയുണ്ട്? കോമ്പിനേഷൻ പക്കയില്ലേ? അപ്പം നീണ്ട നാളിന് ശേഷം നിങ്ങളെയും വന്നപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ PV എന്താ പറയാനുള്ളത്?
ടേസ്റ്റ് ചെയ്ത് കഴിക്കുന്നത്, ടേസ്റ്റ് ചെയ്ത് കഴിക്കുന്നത്.
ടേസ്റ്റ് ആക്കിയുള്ളൂ അല്ലയോ? ബിബി കമോൺ ബിബി, എന്താ നടക്കുന്നില്ലേ?
ബിബി ക്യാമറ ഇവിടുന്ന് പോകാത്തോണ്ട് നടക്കുന്നില്ല ഒന്നും.
ഒറ്റ പീസ് മാത്രം നന്ദുവളി, ഒറ്റ പീസ് മാത്രം, ഒറ്റ പീസ് മാത്രം, ഒരു പീസ് മാത്രം. ബിബി തിന്നു നിന്നു.
വയറ്
പട്ടിയുടെ വയറ് നിറഞ്ഞു.
പട്ടി കിടക്കുന്നത് ഉറങ്ങി പട്ടി. ഗൈസ്, ബീബിക്ക് ഒരു പീസ് അല്ല, രണ്ട് പീസ്, രണ്ട് ബീഫിന്റെ പീസും.
ആദ്യമേ ബീഫ് തീർന്നു.
പട്ടിയുടെ വെയിറ്റ് ചെയ്യണം ഇതിനകത്ത്.
ബീഫ് അതിലും ജയിക്കുന്നു, ബീഫിലും ജയിക്കും.
ഇവയിലും ജയിക്കും. നമ്മളെ ഇപ്പയ്ക്ക് രണ്ട് പീസ് കൊണ്ട് എന്താ പറ്റി?
നിറഞ്ഞ്
നാട്ടുകാരത്ത് പോകുന്നോ? കണ്ണി കണ്ണ് എല്ലായിടത്തും അടി
നമ്മളെല്ലാരും കാണുന്നുണ്ടല്ലോ.
കാണല്ലേ?
ഇത് മറ്റുള്ളവർക്ക് ക്ലീൻ.
ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ. പക്ഷെ രണ്ട് പീസ് ആയിട്ടുണ്ട്.
ഇത് കറി വരണ്ടിട്ടില്ല, അത് ആർക്കും വേണമെങ്കിലും കഴിക്കാം. ഇത് കഴിയുമ്പോഴത്തേക്ക്
ഓഹോ, ഓക്കെ. ഓള് കിട്ടിയ അർത്ഥം അതിനകത്ത്. ഞാൻ ഇല്ലെന്ന്, ഞാൻ പിന്മാറുന്ന ഞാൻ അർത്ഥം കണ്ട് ഒന്നും തരുന്നില്ല.
ഇത് ഞാൻ പൊതിഞ്ഞ് എന്നാ വീട്ടിൽ കൊണ്ടുപോവാ.
നന്ദോളിയൻ, നന്ദോളിയൻ എതിർ സ്ഥാനാർത്ഥി ഇല്ലെന്ന് തോന്നി ഇത്തവണത്തെ നമ്മുടെ കോമ്പറ്റീഷൻ കേട്ടു.
ഞാൻ പ്രവീണെന്ന് വിചാരിച്ചായിരുന്നു.
പ്രവീൺ വിചാരിച്ചു, പക്ഷെ പട്ടിക്ക് കൊടുത്തില്ല.
ഒന്നുമില്ല, ഞാൻ കൊടുത്തൊന്നുമില്ല.
അവസാനം പിടി. യെസ്, നന്ദോളിയൻ അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ ബീഫും പഴംപൊരിയും, പഴംപൊരിയും ബീഫും. കഴിഞ്ഞ തവണ നമ്മുടെ കിംബോ ജയിച്ചില്ലേ? കിംബോ കിംബോയാണ് കഴിഞ്ഞ തവണ ജയിച്ചിരുന്നത്. പക്ഷെ ഇത്തവണ കിംബോയുടെ അഭാവമാണെന്ന് തോന്നുന്നു അല്ലേ? ആണോ?
ഇത് ഏത്തക്കപ്പം കൊള്ളത്തില്ല.
ആയിരിക്കും ആയിരിക്കും.
ഓ പിന്നെ, ഓ പിന്നെ ഞാൻ പറഞ്ഞാൽ മതിയല്ലേ?
അടിപൊളി തുടക്കം, അടിപൊളി പറയാ കഴിച്ചേ.
ആ അതാണ് വെട്ടിയതായിരുന്നു. തോറ്റ് കഴിഞ്ഞാൽ പുള്ളിക്ക് എന്തെങ്കിലും പറയണം അല്ലേ?
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
ഇല്ലേ? ആ അത് തന്നെ, അത് തന്നെ.
കിട്ടാത്ത മനുഷ്യൻ പുളിക്കാന്നൊക്കെ പറയുന്നില്ലേ, തോറ്റ കൊള്ളത്തില്ല.
ഒന്നുമില്ല, ഞാൻ കോൺഫിഡൻസോടെ. പക്ഷെ ചിലത് വെന്തിട്ടില്ല.
അവൻ വെള്ളം കുടിച്ച് അതാ പകുതിയോളം
ആ അത് തന്നെ. അപ്പൊ നമ്മുടെ നന്ദോളയും വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ EP പകുതി മടക്കി വീട്ടിൽ കൊണ്ടാ നമ്മളെ
മടക്കി.
അതാണ്
ഇവിടെ അടി
പുള്ളി വേണ്ട എന്താണ്ടൊക്കെ പറയുന്നു പട്ടിയോട്.
പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സ്
തോപ്പിച്ചല്ലോ.
തോപ്പിച്ച ചൂടാന്ന് പുള്ളി തോപ്പിച്ചല്ലോ.
അവരന്ന് ടൈപ്പിൽ തുടങ്ങിയത്, അവരൊന്നൊരു ടൈപ്പിൽ തുടങ്ങിയത്, പക്ഷെ പകുതിയായപ്പോഴത്തേക്ക് പട്ടിക്ക് മതിയായി.
സീരിയസ് ആയിട്ടൊക്കെ പുള്ളി പറയുന്നത്. അങ്ങനെ നമ്മുടെ പൊറോട്ട ബീഫ് അല്ല, എന്തായിരുന്നു, പഴംപൊരി ബീഫ്, പഴംപൊരിയും ബീഫും മത്സരത്തിൽ നമ്മുടെ നന്ദോളി വിജയിച്ചിരിക്കുകയാണ്. ഇപ്പൊ എന്തിനാ പറയണ്ടോ? അതല്ല, ഇതിന് പറയണ്ടത്
അയ്യോ എന്താ കൊള്ളാം,
അത് സബ്സ്ക്രൈബേഴ്സ് വല്ലതും പറയണ്ടോ?
നല്ലതാ, കഴിച്ചു നോക്ക്.
ആരും കാണുമ്പൊന്നും പറയല്ലേ.
കഴിച്ചു അതന്നെ.
അതാ അതാ വഴി വെച്ച് കാണുമ്പോ ഇടിക്കാൻ പിടിക്കരുത്.
ആ ബീബി ഒരു ഉളുപ്പില്ലാതിരിക്കുന്നു.
ഏത്തക്ക ഇച്ചിരി മുറ്റായിരുന്നു.
അല്ല
ടീം വർക്ക് ചെയ്തിട്ട് ജയിച്ചില്ല.
ഏത്തക്ക ഇച്ചിരി മുറ്റായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ല, പട്ടിയായിട്ട് ഇത് എന്താ പാർട്ട്ണർഷിപ്പ് വെച്ചിട്ട് പുള്ളി
പാർട്ട്ണർഷിപ്പ് ഞാൻ കൊടുത്തിട്ടില്ല.
ഉയ്യ.
ചെറിയൊരു പീസ്.
പക്ഷെ പട്ടി പുറകെ ഇങ്ങനെ ചവയ്ക്കുന്നുണ്ട്, എന്തോ അറിയത്തില്ല.
അല്ല ഇവനെ അല്ല
ഇപ്പോഴും അത് അവിടെ ചവച്ചോണ്ടിരിക്കുന്നു.
അല്ല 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 അല്ല, അവിടെ
ആശാരിയോട്ടെ അല്ല ആ ന്യായീകരിച്ചൊക്കെ മെഴുകുന്നത് ഇല്ലേ?
അല്ല, ഞാൻ കൊടുത്തില്ല.
കൂളായിട്ടൊക്കെ പുള്ളി.
ചെറിയൊരു
ആ ഇപ്പൊ സമയം ചെറിയ പീസ് കൊടുത്തത്,
ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു. എന്താ?
ചെറിയ പീസ് കൊടുത്തു പറഞ്ഞല്ലോ.
ആ
അത് ലാസ്റ്റ്.
ലാസ്റ്റ്.
ഫസ്റ്റ് ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ലാസ്റ്റിൽ ഇടയ്ക്ക് വെച്ചാ പിടിച്ചത് പുള്ളി.
ആ പട്ടി എനിക്കൊന്ന് കിടന്ന് ഉറങ്ങിയതല്ലോ മോനെ.
കറങ്ങി കറങ്ങി വരുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് പുള്ളി.
മധുരം കഴിച്ചില്ലേ? ഇതിപ്പോ നമ്മള് പഴയ ഒരു വൈബ് ആയിട്ടാണല്ലേ, നമ്മൾ പണ്ട് തുടങ്ങിയ സമയത്തുള്ള നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമുള്ള എന്നൊക്കെ സമയത്ത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും ചേർന്നുള്ള മത്സരമായിരുന്നു. രസമുണ്ടായിരുന്നില്ലേ? കുറേ കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു മത്സരമായിട്ട് എടുക്കണം ഞങ്ങളൊരു അല്ലേ ഒരു വൈബ് ഉണ്ടായിരുന്നു. നമ്മുടെ പഴയൊരു വൈബ് തിരിച്ചിട്ടിട്ടുണ്ട്.
അതെ, ഞാനും അതേ ഉദ്ദേശിച്ചുള്ളൂ. ഞാനും അതേ ഉദ്ദേശിച്ചുള്ളൂ.
അങ്ങ് മെഴുകുക, തറയെ കയറി നിരങ്ങി മെഴുകുക.
മെഴുകി മെഴുകി. അപ്പൊ ബിബി അടുത്ത മത്സരത്തെ നമുക്ക് പൊളിക്കണ്ടേ?
ആ ജയിക്കാം, ജയിക്കും.
മറ്റേ ലൊട്ടയുടെ അത് ജയിക്കണം.
ലൊട്ട സെക്കൻഡ് റൗണ്ട്.
ലൊട്ട സെക്കൻഡ് റൗണ്ട്, ലൊട്ട മത്സരം സെക്കൻഡ് റൗണ്ട്.
പുള്ളിയും കൂടെ കയറ്റണം അങ്ങനെ.
പുള്ളി ഡിസ്ക്വാളിഫൈ ആണ് പുള്ളിയില്.
പുള്ളി അങ്ങനെ കയറി വന്നു, എനിക്ക് കൂട്ടായ.
അല്ലടാ മോനെ, ഇത് സെക്കൻഡ് അടിച്ചാ ഞാൻ.
എന്ത്
ഇത് ഞാൻ സെക്കൻഡ് ആയിരുന്നു.
ഏത് വകുപ്പില്
ഇന്നത്തെ മത്സരം ഞാൻ സെക്കൻഡ്.
നീ ഡിസ്ക്വാളിഫൈ ആയല്ലോ.
ഇല്ല,
ഡിസ്ക്വാളിഫൈ പട്ടി കൊടുത്തോ?
പിന്നെ പട്ടി കൊടുത്തോണ്ടിരിക്കുക.
എന്നാ പിന്നെ ഞാൻ എന്തിനാ ഇരുന്ന് മൊത്തം കഴിച്ചത്?
ആർക്കറിയാം എന്താ എന്താ പറയാ?
പാർട്ട്ണർഷിപ്പിലാ പാതി മത്സരം പോയെ. പാർട്ട്ണർഷിപ്പിലാ പാതി മത്സരം പോയെ.
അതാണ് PB. അപ്പൊ നമുക്ക് എന്താ ഇന്ന് പറയണ്ട പറയാ.
ഒന്നുമില്ല, അതിന്റെ പി
ഈ തോൽവിപ്പറ്റി എങ്ങനെ പറയണ്ട? തോൽവിയെ പറ്റി
തോൽവിയൊന്നുമല്ല, സെക്കൻഡ് അടിച്ചു.
നമ്മളോട്ടൊന്ന് മുട്ടുന്നോ?
പിന്നെന്താ, ഞാൻ ജയിക്കും.
ഇവൻ ജയിച്ചല്ലോ, ഇതിന് ജയിക്കുന്നത് നീ ആയിട്ടില്ലേ?
എനിക്കറിയാം, നീ വന്നാ ജയിക്കും. പക്ഷെ പട്ടി കൊടുക്കണോ നീ പിന്നെ?
ഇല്ല ഇല്ല, ഞാൻ പട്ടിക്ക് കൊടുത്തിട്ടൊന്നുമില്ല.
ഓക്കെ
അല്ല, അത് അന്ന് ആളുണ്ടല്ലോ, നോക്കാൻ ആൾക്കാരുണ്ടല്ലോ, നമുക്കൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ. അപ്പം ഗെയ്സ്, അപ്പൊ അടുത്ത മത്സരമുണ്ട് നമ്മുടെ അടുത്ത നിതിനളിയനെ ഞങ്ങളെല്ലാവരും ചേർന്ന് മത്സരമല്ലേ?
ലൊട്ട സെക്കൻഡ് റൗണ്ട്. അതെ.
ഇല്ലേ മോനെ?
Second round,
3
second Round ഉണ്ട്.
second round ലൊട്ടയാ.
അത് ജയിക്കുന്നത് നീയുമായിട്ടാണോ?
അല്ലല്ലോ, അയ്യോ ഞാനകത്ത് കയറാം. അതാ നല്ലത്. എന്തിനാ ഇമാരെ മത്സരിപ്പിക്കുന്നത് ഞാൻ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.